നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും, അതായത് APL BPL വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു ജൂലൈ മാസത്തെ റേഷൻ വിതരണത്തെ സംബന്ധിച്ച് ഏറ്റവും പുതിയ ചില അറിയിപ്പുകളാണ് വന്നിരിക്കുന്നത്. ജൂൺ മാസത്തെ റേഷൻ വിതരണം 2/7/2025 ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. 3/7/2025 വ്യാഴാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. പിന്നീട് 2025 ജൂലൈ മാസത്തെ റേഷൻ വിതരണം 4-ാം തീയതി വെള്ളിയാഴ്ചയോടുകൂടി മാത്രമാണ് ആരംഭിക്കുക. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഈ ഒരു ജൂലൈ മാസത്തിൽ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക എന്ന് നോക്കാം. അന്ത്യോദയ അന്നയോജന, അതായത് AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലുമാണ് ലഭിക്കുക. മുൻഗണനാ വിഭാഗമായിട്ടുള്ള PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് ലഭിക്കുക. പൊതുവിഭാഗമായിട്ടുള്ള നീല റേഷൻ കാർഡ്, അതായത് NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗമായിട്ടുള്ള NPNS വെള്ള കാർഡിന് 4 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ജൂലൈ 1-ാം തീയതി മുതൽ രാജ്യത്ത് നിരവധി വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. വീടുകളിലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന LPG സിലിണ്ടറിൻ്റെ വില, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗത്തിനുള്ള ചാർജ് വർധനവ് എന്നിവ ഉൾപ്പെടെ ഈ ഒരു മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നു. ഇത് മാത്രമല്ല, ജൂലൈ 1 മുതൽ ഇന്ത്യൻ റെയിൽവേ അതിൻ്റെ നിയമങ്ങളിലും മാറ്റം വരുത്താൻ പോവുകയാണ്. LPG എല്ലാ മാസവും 1-ാം തീയതി വീട്ടിലെ അടുക്കളയിലെ ബജറ്റുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന LPG സിലിണ്ടറുകളുടെ വിലയിൽ എണ്ണ വിപണന കമ്പനികൾ മാറ്റങ്ങൾ വരുത്താറുണ്ട്. രാജ്യത്തെ പൊതുജനങ്ങൾ ഇക്കാര്യങ്ങൾ വളരെയധികം നിരീക്ഷിക്കുന്നതാണ്. ജൂൺ മാസം തുടക്കത്തിൽ എണ്ണ കമ്പനികൾ 19 കിലോഗ്രാം വാണിജ്യ LPG സിലിണ്ടറുകളുടെ വില കുറയ്ക്കുകയും സിലിണ്ടറിന് 24 രൂപ വരെ കുറയ്ക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും 40 കിലോഗ്രാം ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വില വളരെ കാലമായി അതേപടി തുടരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അവയിൽ വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. LPG വിലയ്ക്കൊപ്പം കമ്പനികൾക്ക് വ്യോമയാന ഇന്ധനത്തിൻ്റെ വിലകളും പരിഷ്കരിക്കാൻ കഴിയും. ഇത് വിമാന യാത്രക്കാരെയായിരിക്കും ബാധിക്കുക. ജൂലൈ 1 മുതൽ നടപ്പിലാക്കുന്ന മറ്റൊരു സാമ്പത്തിക മാറ്റം ICICI ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മെട്രോ നഗരങ്ങളിൽ 5 സൗജന്യ ഇടപാടുകളുടെ പരിധിക്ക് ശേഷം ICICI bank ATM-കളിൽ നിന്ന് നടത്തുന്ന ഏതൊരു പിൻവലിക്കലിനും 23 രൂപ ഫീസ് ബാധകമായിരിക്കും. മെട്രോ ഇതര നഗരങ്ങളിൽ ഈ പരിധി മൂന്നായി നിശ്ചയിച്ചിട്ടുണ്ട്. ജൂലൈ മാസം മുതൽ മറ്റൊരു മാറ്റം വരുന്നത് ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് HDFC bank credit കാർഡിനാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ബാധകമായിരിക്കുന്നത്. 2025 ജൂലൈ 1 മുതൽ ഇത് നിങ്ങൾക്ക് ചിലവേറിയതായിരിക്കും. ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോക്താക്കൾ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ നടത്തുന്നതിന് അധിക ഫീസ് നൽകേണ്ടി വന്നേക്കാം. ഇതിനു പുറമെ HDFC credit card ഉപയോഗിച്ച് ഡിജിറ്റൽ വാലറ്റുകൾ, അതായത് പേടിഎം, മൊബിക്വിക്ക്, ഫ്രീ ചാർജ് അല്ലെങ്കിൽ ഓല മണി ഇങ്ങനെയുള്ളവ ഒരു മാസം 10,000 രൂപയിൽ കൂടുതൽ ചേർക്കുന്നതിന് 1% ചാർജ് ഈടാക്കും. പൊതുജനങ്ങളെ ബാധിക്കുന്ന, എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.